ചാനൽ ചർച്ചയിലെ പരാമർശത്തിൽ പി സി ജോർജ് കോടതിയിൽ ഹാജരായി. പോലീസിന് മുന്നിൽ ഹാജരാകുമെന്ന് നേരത്തെ പി സി ജോർജ് അറിയിച്ചിരുന്നുവെങ്കിലും രാവിലെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യാനായിരുന്നു നീക്കം. BJP നേതാക്കൾ പ്രതിരോധിച്ചതോടെ പോലീസ് ശ്രമം പാളി. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ, നിഷാ ദിലീപ്, അരുൺ കൊടുങ്ങൂരിലേക്ക്. അരുൺ, എന്താണ് കോടതിയിലെ നടപടിക്രമങ്ങൾ?
അക്ഷജ, കോടതി നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ പി സി ജോർജിൻ്റെ കേസെടുക്കും. ഇതിനുശേഷമായിരിക്കും കോടതിയുടെ ഈ വിഷയത്തിലെ തീരുമാനമെന്തെന്ന് അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ നമുക്കറിയാൻ കഴിയും. എന്തായാലും ഒരുപാട് രാഷ്ട്രീയ നാടകങ്ങൾക്ക് കൂടി ഇന്ന് ഈരാറ്റുപേട്ട വേദിയായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പി സി ജോർജ് കഴിഞ്ഞ ദിവസം രേഖാമൂലം കൃത്യമായി തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചതാണ്. ഇന്ന് രാവിലെ തന്നെ പോലീസിൽ ഹാജരാകാം എന്നുള്ള ഒരു കാര്യങ്ങൾ കൃത്യമായി തന്നെ പി സി ജോർജ് പറഞ്ഞതാണ്. പക്ഷേ അതിനിടയിൽ തന്നെയാണ് ഈ അറസ്റ്റ് നാടകങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്ന വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദം പോലീസിന് മേലുണ്ടായി എന്നാണ് എടുത്തു പറയേണ്ടത്. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ വീട്ടിലെത്തി പരിശോധന നടത്തുന്നു, അതോടൊപ്പം തന്നെ വരുന്ന വഴികളിലെല്ലാം തന്നെ കൃത്യമായ പരിശോധനകളൊക്കെ നടത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനൊടുവിലാണ് പി സി ജോർജ് ഈരാറ്റുപേട്ട കോടതിയിലേക്ക് ഹാജരാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അല്പസമയങ്ങൾക്ക് മുമ്പാണ് പി സി ജോർജ് ഈരാറ്റുപേട്ട കോടതിയിലേക്ക് ഹാജരായത്. ഇപ്പോൾ BJP നേതാക്കളൊക്കെ തന്നെ സ്ഥലത്ത് ഉണ്ട്. BJPയുടെ നേതാവ് ലിജിൻ ലാൽ കൂടി നമുക്ക് ഒപ്പം ചേരുകയാണ്. എന്തായാലും നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ച പോലെ തന്നെ ഒരു രാഷ്ട്രീയം തന്നെ ഇതിനകത്ത് കൃത്യമായ ഒരു സമ്മർദ്ദം പോലീസിന് മുകളിലുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ തന്നെ ഈ സമയം വരെ നമ്മൾ കണ്ടിരുന്നു.
അല്ല, തീർച്ചയായിട്ടും പോലീസിൻ്റെ മേൽ അമിതമായ സമ്മർദ്ദമുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈരാറ്റുപേട്ടയിലെ ചില വിഭാഗത്തിനെ പ്രീണിപ്പിക്കുക എന്നുള്ളത് പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ നയമാണ്. അതിനു വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള നടപടികളിലേക്ക് പോകാനും അവർ തയ്യാറാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിരവധി തവണ കണ്ടതാണ്, അദ്ദേഹത്തെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇരട്ട നീതിയായിട്ട് തന്നെ നമുക്കിതിനെ കാണണം. കാരണം നിരവധി വിവാദ പരാമർശങ്ങൾ ഹിന്ദു സമൂഹത്തിനെതിരെ ഉണ്ടാകുമ്പോഴൊക്കെ അതിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് പിണറായി വിജയൻ്റെയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. പി സി ജോർജ് തീവ്രവാദത്തെപ്പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ BJP തീവ്രവാദത്തെപ്പറ്റി പറയുമ്പോൾ അത് ഇവിടെ ഒരു വിഭാഗത്തെ വ്രണപ്പെടുത്തുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുന്ന സമീപനത്തിന് എതിരായിട്ടുള്ള ഒരു ശക്തമായ പ്രതിഷേധം തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ പൂർണ്ണമായും BJPയുടെ പിന്തുണ പി സി ജോർജിന് അദ്ദേഹത്തിനെതിരായിട്ട് നടത്തുന്ന ഈ ഒരു ഭരണകൂട ഭീകരതയ്ക്ക് എതിരായിട്ടുള്ള ശക്തമായ പിന്തുണ പി സി ജോർജിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നു.
ചില കോണുകളിൽ നിന്ന് അങ്ങനെ BJPയുടെ പിന്തുണ പി സി ജോർജിനില്ല. BJP സംസ്ഥാന നേതൃത്വമടക്കം ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഇന്ന് രാവിലെ BJP പ്രവർത്തകർ നേതാക്കളും അടക്കമുള്ള ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തി പൂർണ്ണമായി പിന്തുണ അർപ്പിക്കുന്ന ഒരു സാഹചര്യമല്ലേ ഉണ്ടായിരുന്നത്?
അതെ, അതെ, ഏത് മാധ്യമങ്ങൾ അങ്ങനെ ഒരു വാർത്ത കൊടുത്തത് ഏത് അടിസ്ഥാനത്തിലാണെന്ന് നമുക്കറിയില്ല. നമ്മളെ ആരെയും, കാരണം BJPയുടെ കോട്ടയത്തിൻ്റെ കോട്ടയം ഈസ്റ്റ് വെസ്റ്റ് രണ്ട് ജില്ലാ അധ്യക്ഷന്മാർ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങളെ ഒരു മാധ്യമവും ഇന്ന് രാവിലെ വരെ ഈ വിഷയത്തിൽ എന്താണ് BJPയുടെ നിലപാട് എന്ന് ചോദിച്ചിട്ടില്ല. പിന്നെ ഏത് അടിസ്ഥാനത്തിലാണ് BJPയുടെ പിന്തുണ ഇല്ല എന്നുള്ളത് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കണം, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം തന്നിരുന്നു. അതനുസരിച്ചാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളും കണ്ടതാണ്. നൂറുകണക്കിന് പ്രവർത്തകരാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് രാവിലെ 8 മണി മുതൽ തന്നെ എത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ പി സി ജോർജ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹത്തിനൊരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തൊപ്പം നിൽക്കുക എന്നുള്ളത് ഓരോ പാർട്ടി പ്രവർത്തകൻ്റെയും കടമയാണ്. അത് ഇവിടുത്തെ മുഴുവൻ പാർട്ടിയുടെ പ്രവർത്തകരും ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കമുള്ള പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ ഇതിനെ വളച്ചൊടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഹമാസിനെതിരായിട്ട് BJPയുടെ നേതാക്കന്മാർ കൊടുക്കുന്ന പരാമർശങ്ങളെ ബോധപൂർവം കട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ ഇവിടെയുണ്ട്. ഇന്ന് PC ജോർജിനെ അറസ്റ്റ് ചെയ്തു, പക്ഷേ ഹമാസിൻ്റെ നേതാക്കന്മാരെ ആനപ്പുറത്ത് കയറ്റി എഴുന്നള്ളിച്ചപ്പോൾ എന്ത് നിലപാടെടുത്തു എന്ന് ചോദ്യം കൃത്യമായി അന്നേരം മാധ്യമങ്ങൾ മാറിപ്പോവുകയാണ്. അവർക്കത് പറയാൻ താല്പര്യമില്ല, ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ അവരെന്താണ് അവരാഗ്രഹിക്കുന്നത്? എന്താണ്? ഹമാസിൻ്റെ നേതാക്കന്മാരെ kerala ത്തിൽ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നതിനെ അവർ പിന്തുണയ്ക്കുന്നു. ഹിന്ദു സമൂഹത്തിനെതിരായിട്ടുള്ള വിദ്വേഷ പരാമർശം നടത്തുന്നതിനെ അവർ പിന്തുണയ്ക്കുന്നു. ഹിന്ദു സ്ത്രീകളെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്നു. ഇതിനെല്ലാം പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ്. അപ്പോൾ മരുമകൻ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്നുകൊണ്ട് മുഖ്യമന്ത്രി നടത്തുന്ന പ്രവർത്തനങ്ങൾ മത തീവ്രവാദ ശക്തികളുടെ പിന്തുണയോട് കൂടിയിട്ട് അടുത്ത തവണ അധികാരത്തിൽ വീണ്ടും എത്താൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പൂഞ്ഞാറിൽ ഇടതുപക്ഷം ജയിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് അവരുള്ള പ്രത്യുപകാരം ചെയ്യുന്നതാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നേരത്തെ നമുക്കറിയാം, ഈ തീവ്രവാദ ശക്തികൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈരാറ്റുപേട്ടയിലടക്കം വലിയ രീതിയിലുള്ള റെയ്ഡുകളൊക്കെ തന്നെ നേരത്തെ നടത്തിയിരുന്നു. അതിനുശേഷം അതിനു മുമ്പുള്ള കാര്യങ്ങൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. എന്തായാലും വരുന്ന ആളുകളിലും ഈ ഒരു വിഷയവുമായി തന്നെയല്ലേ തീരുമാനം? എങ്ങനെയാണ് ആ ഒരു വിഷയത്തിൽ നിലപാട്?
തീർച്ചയായിട്ടും ഈരാറ്റുപേട്ട നിരവധി തവണ ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന പ്രദേശങ്ങളാണ്. kerala ത്തിലെ മുൻ DGPമാർ, അതായത് ഈ സർക്കാരിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് അതിനുശേഷം വിരമിച്ച DGPമാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് kerala ത്തിലെ തീവ്രവാദ ശക്തികളുടെ സാന്നിധ്യമുണ്ട്, സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്, ഈരാറ്റുപേട്ടയൊക്കെ അതിൻ്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. അത്തരം റിപ്പോർട്ടുകളെ മൂടിവെക്കുന്നു. ഈ നാട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ അതിനെപ്പറ്റി പരാമർശിക്കുമ്പോൾ അവർക്കെതിരെ കേസെടുക്കുന്നു. ഇത് പച്ചയായ പ്രീണന രാഷ്ട്രീയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJP എന്നും തീവ്രവാദ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലാണ്, അതിന് യാതൊരു സംശയവുമില്ല. അത് BJPയുടെ എല്ലാ നേതാക്കന്മാരും അത് ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കും.
തീർച്ചയായും കോട്ടയം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. എന്തായാലും അപ്പോൾ അദ്ദേഹം കോടതിയിൽ കീഴടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇനിയും ജാമ്യം അടക്കമുള്ള വിഷയങ്ങളിൽ കൃത്യമായ ഒരു കോടതിയുടെ ഭാഗത്തുനിന്ന് എങ്ങനെയാണ് നമ്മുടെ ഒരു നിലപാട്?
നിലപാടുകൾ ഇപ്പം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻലാൽ പറഞ്ഞ പോലെ തന്നെയാണ്. സംസ്ഥാനത്ത് നിന്ന് നമുക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ട്. മുൻ സമയങ്ങളിൽ നമ്മൾ മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും BJPയുടെ നേതാവ് എന്ന നിലയിൽ പി സി ജോർജിന് ഫുൾ പ്രൊട്ടക്ഷൻ BJPയുടെ ഭാഗത്തുനിന്നുണ്ടാകും, അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ നമുക്ക് അറിയാം, BJPയുടെ ഒരു നയം എന്നാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിൽ എല്ലാവരും സമന്മാരാണ് എന്നുള്ള സന്ദേശമാണ് BJP ഉയർത്തുന്നത്. ഇവിടെ പി സി ജോർജ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റമാകുന്നു. പിണറായി വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള നേതാക്കന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു നിലപാട്. അങ്ങനെ രണ്ട് തരം ഇരട്ടത്താപ്പാണ് ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്നത്. അത് BJP സമ്മതിക്കുകയില്ല. അതിനുള്ള പ്രതിഷേധ പ്രകടനങ്ങളും ഇവിടുത്തെ സാധാരണ ജനങ്ങളിൽ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നേരെ പോ നേരെ വാ എന്നുള്ള ഒരു ചിന്ത, ആ ഒരു സന്ദേശമാണ് BJP അന്നും ഇന്നും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും BJP നേതാക്കൾ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും ഈ കോടതി പരിസരത്തും അതോടൊപ്പം തന്നെ BJPയുടെ നിരവധി നേതാക്കൾ, സംസ്ഥാന ജില്ലാ നേതാക്കളൊക്കെ തന്നെ ഇവിടെയുണ്ട്. എന്തായാലും കോടതി നടപടികൾ പുരോഗമിക്കുകയാണ്. എന്തായാലും അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ കോടതിയുടെ നിലപാട് അല്ലെങ്കിൽ കോടതി ഈ വിഷയത്തിൽ
അരുൺ കൊടുങ്ങൂർ, അതായത് ഈ BJP ആവർത്തിച്ച് പറയുന്ന അതാണ്, പി സി ജോർജിനോട് മാത്രം എന്ത് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? ഹമാസിൻ്റെ ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിക്കാം, അത് ചോദിക്കാൻ ആരുമില്ല. അങ്ങനെ പി സി ജോർജിനെ മാത്രം ഒറ്റപ്പെടുത്താൻ BJP അനുവദിക്കില്ല. അതായത് ഈ പോലീസിൻ്റെ സർക്കാരിൻ്റെ ഒക്കെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുകയാണോ BJP? പക്ഷേ നമ്മൾ നേരത്തെയും പറഞ്ഞതാണ്, അതായത് BJP കൃത്യമായി പൂർണ്ണ പിന്തുണയുമായി പി സി ജോർജിനൊപ്പമുണ്ട്. അതുകൊണ്ടാണല്ലോ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാം എന്ന് പറഞ്ഞിട്ട് പോലീസ് ആ വീട്ടിനുള്ളിൽ വെച്ച് അറസ്റ്റ് നീക്കം നടത്തുമ്പോൾ അതിനെ ചെറുക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ കോടതിയിൽ ഹാജരാകാം എന്ന് BJPയിലൂടെ പി സി ജോർജ് തീരുമാനിക്കുന്നത്. നോക്കൂ, ഈ സമയത്ത് പോലീസിൻ്റെ, CPMൻ്റെ, സർക്കാരിൻ്റെ ഒക്കെ ഇരട്ടത്താപ്പ് വ്യക്തമായി തുറന്നു കാട്ടുന്നുവോ BJP?
Krishnaraj, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് ഹാജരാകാമെന്ന്, ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് ഹാജരാകാമെന്ന് പി സി ജോർജ് പോലീസിനെ കൃത്യമായി അറിയിച്ചതാണ്. പക്ഷേ അതിനു മുൻപ് അദ്ദേഹത്തെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു നീക്കമായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാനിപ്പോൾ ഉള്ളത് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ്. ഒരു പക്ഷേ സാധ്യത കുറവാണെങ്കിൽ പോലും പോലീസിന് ഫോർമലായിട്ട് പി സി ജോർജിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തണമെന്ന് കോടതിയിൽ ആവശ്യപ്പെടാം. കോടതിക്ക് തീരുമാനിക്കാവുന്ന കാര്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ, ഫോർമലായ അറസ്റ്റ് രേഖപ്പെടുത്തണമെങ്കിൽ മാത്രമായിരിക്കും അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ കോടതിയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താം. ആ രീതിയിലാണ് കാര്യങ്ങളുള്ളത്. ഇനി പി സി ജോർജിന്റെ കാര്യം തീരുമാനിക്കുന്നത് കോടതിയാണ്. കോടതിയുടെ പരിഗണനയിലാണ് അദ്ദേഹമുള്ളത്. അല്പസമയത്തിനകം തന്നെ പി സി ജോർജ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാകും. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകാൻ എത്തിയ സമയം തന്നെ പി സി ജോർജ് പറഞ്ഞതാണ്, അദ്ദേഹം മകൻ മുഖാന്തരം പോലീസിനെ അറിയിച്ചതാണ്, ഇവിടേക്ക്, അതായത് ഈ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുൻപ് ഹാജരായി പോലീസ് ഉദ്യോഗസ്ഥരോട് സഹകരിക്കാം, പോലീസിനോട് സഹകരിക്കാം, ഏത് രീതിയിൽ വേണമെങ്കിൽ താൻ സഹകരിക്കാൻ തയ്യാറാണ് എന്ന കാര്യം പി സി ജോർജ് അറിയിച്ചതാണ്. പക്ഷേ അതിനൊക്കെ മുൻപ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം, ഒരു രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമായി തന്നെ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ഇവിടേക്ക് എത്താമെന്ന് അറിയിച്ചിരുന്നെങ്കിൽ പോലും ഏകദേശം ഏതാണ്ട് 8:15 ഈരാറ്റുപേട്ട CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി മകനുമായി സംസാരിച്ചു. മാത്രമല്ല അദ്ദേഹം വീട്ടിലുണ്ടോ എന്നുള്ള കാര്യത്തിലും പോലീസിന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓഫീസ് വീടിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വീട്ടിലും ഒപ്പം തന്നെ ഓഫീസിലും അടക്കമുള്ള സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി. പി സി ജോർജ് വീട്ടിൽ ഉണ്ടെങ്കിൽ അഥവാ ആ സമയത്ത് അദ്ദേഹത്തെ കണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിനുള്ളൊരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ നീക്കമാണ് ഇതിന് പിന്നിലെന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. BJP നേതാക്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കാനായി പോലീസ് നടത്തുന്ന, CPM നടത്തുന്ന, സർക്കാർ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ പി സി ജോർജിനെ അദ്ദേഹം കീഴടങ്ങാമെന്ന് അറിയിച്ചിരുന്നെങ്കിൽ പോലും കസ്റ്റഡിയിലെടുത്ത് ഒരു വലിയ കുറ്റവാളിയെ പോലെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് തന്നെയായിരുന്നു രാവിലെ നടന്നത്. പക്ഷേ ആ നീക്കത്തിനൊന്നും ഉള്ള ഒരു സാധ്യതകളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനു മുൻപ് തന്നെ അദ്ദേഹം കോടതിയിൽ കീഴടങ്ങിയായിരുന്നു. അല്പസമയത്തിനകം തന്നെ പി സി ജോർജ് മജിസ്ട്രേറ്റിന് മുന്നിലെത്തും. ഇനി കോടതിയുടെ പരിഗണനയിൽ അല്ലെങ്കിൽ കോടതിയാണ് പി സി ജോർജിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുക. ഈ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ് മജിസ്ട്രേറ്റ് കോടതിയുള്ളത്. ഈ തൊട്ടടുത്ത ജംഗ്ഷനിലാണ്. രാവിലെ പി സി ജോർജ് ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ നാടകീയമായി തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള രീതിയിലുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെയായിരുന്നു പോലീസ് ഇവിടെ സ്റ്റേഷനിൽ ക്രമീകരിച്ചിരുന്നത്. പാലാ DYSPയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം, അദ്ദേഹത്തിന്റെ കീഴിലുള്ള SHOമാരടക്കമുള്ള വലിയ ഒരു പോലീസ് സംഘം തന്നെ ഈരാറ്റുപേട്ട സ്റ്റേഷനിലേക്ക് രാവിലെ തന്നെ എത്തിയിരുന്നു. മാത്രമല്ല ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ AR ക്യാമ്പിൽ നിന്നുള്ള പോലീസുകാർ വാഹനങ്ങളിൽ പോലീസുകാരെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങൾ, ഒരു വലിയ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു നീക്കം ആ രീതിയിലായിരുന്നു പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനായി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ കാത്തിരുന്നത്. പക്ഷേ അതിനെയൊക്കെ ആ നീക്കങ്ങളൊക്കെ പാളിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ പോലീസിന്റെ ആ നീക്കങ്ങളൊക്കെ പാളി. അതിനു മുൻപ് തന്നെ അദ്ദേഹം മജിസ്ട്രേറ്റിന് മുന്നിൽ അല്പസമയം മുമ്പ് ഹാജരായി. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ കേസ് കോടതി പരിഗണിക്കും. അദ്ദേഹം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാകും. തുടർന്ന് ഇനി പി സി ജോർജിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. കൃഷ്ണരാജ്.